സമയം അർദ്ധരാത്രി 12 മണി. സ്ഥലം പെരിന്തൽമണ്ണ ടൗൺ. പുറത്ത് കോരിച്ചൊരിയുന്ന മഴ. മഴയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കനത്ത കാറ്റും ഇടിയും ഇടക്ക് കൊള്ളിമീനും. നനഞ്ഞൊട്ടിയ വസ്ത്രങ്ങളുമായി ഒരു കടയുടെ മുന്നിൽ കയറി നിൽക്കുകയാണ് അവൾ. മിക്കവാറും കടകൾ അടച്ചു കഴിഞ്ഞു. പെട്ടെന്ന് ഒരു നീല ആൾട്ടോ കാർ ആ റോട്ടിലൂടെ വന്നു. അവൾ പുറത്തിറങ്ങി ആ കാറിന് കൈ കാണിച്ചു. കുറച്ച് മുന്നോട്ട് പോയ ശേഷം ആ കാർ റിവേഴ്സ് വന്നു. സൈഡ് ഗ്ലാസ് പതിയെ തുറന്നു. അതിനകത്തെ സുമുഖനായ ചെറുപ്പക്കാരൻ അവളോട് ചോദിച്ചു, എന്തു വേണം?
സർ, ഒരു ലിഫ്റ്റ് തരുമോ?
എങ്ങോട്ടാ?
വണ്ടൂർ ഇറക്കിയാൽ മതി.
അയാൾ അവളൊന്ന് സൂക്ഷിച്ചു നോക്കി. ചെറുപ്പക്കാരിയാണ്, കാണാനും സുന്ദരി. കയറിക്കോ, ഞാൻ നിലമ്പൂരിലേക്കാ. അവൾ ഡോർ തുറന്ന് അകത്ത് കയറി. അവൾ ആകെ നനഞ്ഞു കുളിച്ചിരുന്നു. അയാൾ ഒരു ടർക്കി എടുത്ത് അവൾക്ക് കൊടുത്തു. അവളത് വാങ്ങി നനഞ്ഞ വസ്ത്രങ്ങൾ തുടച്ചു. വളരെ സാവധാനമാണ് അയാൾ ഡ്രൈവ് ചെയ്തിരുന്നത്. റോഡ് നിറയെ വെള്ളമാണ്. കണ്ണിൽ കുത്തിയാൽ കാണാത്ത ഇരുട്ടും. കുട്ടിയെന്താ ഈ സമയത്ത് ഇവിടെ?
ഞാൻ മംഗലപുരത്ത് BSc നേഴ്സിങ്ങിന് പഠിക്കുക. വീട്ടിലേക്ക് വരുന്ന വഴിയാ. ഞാൻ വന്ന ട്രെയിൻ 3 മണിക്കൂർ വൈകി. മൊബൈലാണെങ്കിൽ സ്വിച്ച് ഓഫും ആണ്. ഒരു വിധമായി ഇവിടെ വരെ എത്തിയത്. ചേട്ടനെ കണ്ടത് രക്ഷയായി.
ഞാനൊരു പ്രവാസിയാണ്. തൃശ്ശൂർ വരെ പോവേണ്ട ആവശ്യമുണ്ടായിരുന്നു. ഈ നശിച്ച മഴ കാരണമാ ഞാനും വൈകിയേ. പെട്ടെന്ന് അയാളുടെ മൊബൈലൊന്ന് ബെല്ലടിച്ചു. അയാൾ ഫോൺ അറ്റൻഡ് ചെയ്തു. ഞാൻ വന്നുകൊണ്ടിരിക്കുവാടി, 1 മണിക്കൂർ ഞാൻ അവിടെ എത്തും. ഓക്കെ. അയാൾ ഫോൺ കട്ട് ചെയ്തു. വൈഫാ, പുള്ളിക്കാരി ഒറ്റക്കാ വീട്ടിൽ, കൂട്ടിന് ചെറിയ മകനേ ഉള്ളൂ. അവൾ ചെറുതായൊന്ന് മൂളി. പട്ടിക്കാട് റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞപ്പോൾ കാറിനൊരു മിസ്സിങ്. അയാൾ കാർ ഓരം ചേർത്ത് നിർത്തി. ഒരു ഞെരക്കത്തോടെ കാർ ഓഫായി. അയാൾ കാർ സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ നിരാശയായിരുന്നു ഫലം. അയാൾ തുടർച്ചയായി ശ്രമിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഫലമുണ്ടായില്ല. അയാൾ സ്വയം ശപിച്ചു. ചുറ്റുവട്ടത്തിൽ ഒരു വീട് പോലുമില്ല. പുറത്താണെങ്കിൽ മഴ തോർന്നിട്ടുമില്ല. സോറി, കാറിന് എന്തോ ഒരു ട്രബിൾ. മഴ ഒന്ന് തോർന്നാ പുറത്തിറങ്ങി നോക്കായിരുന്നു. കുട്ടിക്ക് നേരം വൈകുകയാണെങ്കിൽ ഞാൻ ഏതെങ്കിലും വണ്ടിക്ക് കൈ കാണിച്ചു തരാം. അത് മോശമാണെന്ന് അവൾക്ക് തോന്നി. തന്നെ സഹായിച്ച ഇയാൾക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ ഞാൻ ഒറ്റയ്ക്ക് രക്ഷപ്പെടുന്നത് ശരിയല്ലല്ലോ.
വേണ്ട ചേട്ടാ, ഞാൻ ഇവിടെ ഇരുന്നോളാം.
അയാൾ പല പ്രാവശ്യം കാർ സ്റ്റാർട്ടാക്കാൻ ശ്രമിച്ചെങ്കിലും വണ്ടി കുലുങ്ങുകയല്ലാതെ സ്റ്റാർട്ടായില്ല. പെട്ടെന്ന് ആരോ കാറിനകത്തേക്ക് ടോർച്ചടിച്ചു. ആരൊക്കെയോ ഓടിക്കൂടുന്നതും കണ്ടു. സൈഡ് ഗ്ലാസ്സിൽ മുട്ടോട് മുട്ട്. അയാൾ ഡോർ തുറന്ന് പുറത്തിറങ്ങി. പുറത്തിറങ്ങിയത് മുഖമടിച്ചൊരടിയായിരുന്നു. നായിന്റെ മോനെ, നിനക്കൊക്കെ കളിക്കാൻ ഈ സ്ഥലം മാത്രമേ കണ്ടിട്ടുള്ളൂ, വലിച്ചിറക്കടാ അവളെ. അടി വീണ അയാളുടെ കവിൾ വീർത്തിരുന്നു. അയാൾക്ക് സംഭവം എന്താണെന്ന് മനസ്സിലായില്ല. കുറെ പേർ ചേർന്ന് ആ പെൺകുട്ടിയെ വലിച്ച് പുറത്തിറക്കി. പുന്നാര മോളെ, നിനക്കൊക്കെ അഴിഞ്ഞാടാൻ വേറെ ഒരിടവും കിട്ടിയില്ലല്ലേ? കുറെ നേരം ഞാൻ ശ്രദ്ധിക്കുന്നു. നിർത്തിയിട്ട കാറിലാ ഇവരുടെ കലാപരിപാടി. ചിത്രം ഏകദേശം അയാൾക്ക് വ്യക്തമായി തുടങ്ങി. സദാചാര പോലീസ്, ഞങ്ങൾ തെറ്റിദ്ധരിച്ചിരിക്കുന്നു. എന്റെ പൊന്നു ചേട്ടന്മാരെ, ഞാനൊരു പാവ, ഭാര്യയും ഒരു കുട്ടി എനിക്കുണ്ട്. എന്നിട്ടാണോടാ ചെറ്റേ നീ ഈ പരിപാടിക്ക് ഇറങ്ങിയത്? ഇവളാരാടാ നിന്റെ? ആ കുട്ടിക്ക് ടൗണിൽ നിന്നൊരു ലിഫ്റ്റ് കൊടുത്താ ഞാൻ, അല്ലാതെ എനിക്ക് പരിചയമില്ല.
ടൗണിൽ നിന്ന് നീ ലിഫ്റ്റ് കൊടുക്കുന്നു, ഇവിടെ എത്തുമ്പോ കാറ് കേടാവുന്നു. കൊള്ളാം, നല്ല നാടകം. ഞങ്ങൾ വെറും ആണ് കരുതിയ നീ? ആ പെൺകുട്ടിയും ചെറുപ്പക്കാരൻ കരഞ്ഞു പറഞ്ഞിട്ടും ഓടിക്കൂടിയ നാട്ടുകാരുടെ മനസ്സലിഞ്ഞില്ല. ഞങ്ങൾ തെറ്റിയതുണ്ടെങ്കിൽ നിങ്ങൾ പോലീസിനെ വിളിക്കൂ സുഹൃത്തെ. അയാൾ പറഞ്ഞു തീരും മുമ്പ് അടിവയറിന് ആഞ്ഞൊരു തൊഴി. അയാൾ റോഡരികിലെ വെള്ളക്കെട്ടിലേക്ക് തെറിച്ചു വീണു. പൂശാൻ വരുന്നവർക്കുള്ള നിയമം പോലീസും ഞങ്ങൾ തന്നെയാടാ. നീ ആരടാ, അംബേദ്കറോ ഞങ്ങളെ നിയമം പഠിപ്പിക്കാൻ? അവിടെ കൂടി നിന്നവർ ഒരു പട്ടിയെ തല്ലും പോലെ അയാളെ തല്ലി ചതച്ചു. അയാളുടെ മുഖം നീര് വന്ന് വീർത്തു. അയാളുടെ പോക്കറ്റിൽ നിന്ന് മൊബൈൽ ബലമായി പിടിച്ചു വാങ്ങി. അയാളുടെയും അവളുടെയും വീട്ടിലെ നമ്പർ വാങ്ങി വിളിച്ചു പറഞ്ഞു ഇവിടെ പിടിച്ചു വെച്ചിരിക്കുകയാണെന്ന്. നേരം പുലർന്നു. നാട്ടുകാർക്ക് മുന്നിൽ ഒരു കാഴ്ച വസ്തുവിനെ പോലെ നിൽക്കുകയാണ് ഇരുവരും. പത്രക്കാർ വന്ന് ഫോട്ടോ എടുത്തു. കൂടി നിന്നവർ ചൂടോടെ വീഡിയോയും ഫോട്ടോസും ഫേസ്ബുക്കിലും വാട്സാപ്പിലും കയറ്റാൻ മത്സരിച്ചു. ആ പെൺകുട്ടിയുടെ വീട്ടുകാർ വന്നു. നീ കുടുംബം നശിക്കാനുണ്ടായ താടയാടി. ഇനി അച്ഛൻ മകൾ ബന്ധം പറഞ്ഞ ആ വീടിന്റെ പടി കയറരുത്. എല്ലാം ഇവിടെ തീർന്നു. നിന്നെ പുറത്ത് പഠിക്കാൻ വിട്ടതാ ഞാൻ ചെയ്ത തെറ്റ്. ഞങ്ങളുടെ മാനം കളഞ്ഞിലോടി നീ. ഇനി നീ എന്നെ അച്ഛ എന്ന് വിളിക്കരുത്, വെറുപ്പാ നിന്നോട്. അവളെ ശപിച്ച അച്ഛനും അമ്മയും പടിയിറങ്ങിപ്പോയപ്പോൾ അവൾ തരിച്ചു നിൽക്കുകയായിരുന്നു. അതിനേക്കാൾ കഷ്ടമായിരുന്നു അയാളുടെ അവസ്ഥ. സ്വന്തം ഭാര്യ അയാളുടെ മുഖത്ത് നോക്കി പറഞ്ഞു, നിങ്ങളിവിടെ വർഷങ്ങളില്ലാതിരുന്നിട്ടും എല്ലാം നിങ്ങൾക്ക് വേണ്ടി സൂക്ഷിച്ചു വെച്ചവളാ ഞാൻ. എന്നോടിത് ചെയ്യേണ്ടിയിരുന്നില്ല. ഇവിടെ എല്ലാം തീർന്നു. ഇനി എന്നെ ശല്യം ചെയ്യാൻ വന്നേക്കരുത്. അവൾ കൊച്ചിനെയും എടുത്ത് അയാളുടെ മുന്നിലൂടെ നടന്നകന്നു. പോലീസുകാർ വന്നു. സിനിമകളിൽ കാണുന്ന പോലെ എല്ലാം കഴിഞ്ഞ് ഇരുവരെയും ജീപ്പിൽ കയറ്റി വണ്ടി സ്റ്റേഷനിലേക്ക് നീങ്ങി. തങ്ങൾ ചെയ്ത തെറ്റെന്താണ് ഇരുവർക്കും അപ്പോഴുമൊന്നും മനസ്സിലായില്ല. നേരത്തിന് വീട്ടിലെത്താൻ ഒരു ലിഫ്റ്റ് ചോദിച്ചതോ അതോ വഴിയിൽ കുടുങ്ങിയ ഒരു പാവത്തിന് ലിഫ്റ്റ് കൊടുത്തതോ?